എന്തേ കാണിച്ചോണ്ടിരിക്കണേ?
നോക്കണ്ട.
അല്ല, എന്താ കാണിച്ചോണ്ടിരിക്കണ? എന്താ
നീ ഇയാളോട് ചോദിക്ക്, ഇയാളോട് ചോദിക്ക്. അനീഷിന് കടി.
വെറുതെ ഇരുന്ന് വെറുപ്പിച്ച് ഞാന്.
എന്തിനാ അങ്ങനെ? അപ്പൊ ഇന്നലെ അവരാണ് ഇദ്ദേഹത്തോട്ട് അവിടെ മൈക്കുണ്ട്, നീ എന്തെങ്കിലും ചെയ്തോണ്ട്.
മൈക്കണ ഇയാളെ നോക്കണ്ടത്, എന്റെ അടുത്ത് നിൽക്കണതിന് ഇയാളുടെ ടൈമാണോ? അല്ല, ഞാൻ കഴുകേണ്ടതാണ്.
അപ്പൊ ഇത്രയും നേരം എന്നോടതല്ല പറഞ്ഞോണ്ടിരുന്നത്.
ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞതാണെന്നേ. പാത്രം കഴുകും നീ മനുഷ്യനോട് പറഞ്ഞതാണ്. പിന്നെ എന്തിനാ ഇയാൾ വന്ന് കാണിക്കണത്?
ഇത് നീ നിന്നെ വിളിച്ചിട്ട് വിളിച്ച സമയത്തിന് വരാത്തോണ്ടല്ല അയാളെ വന്ന് കഴിക്കിയത്.
ചേട്ടൻ വിളിച്ചതല്ല, ചേട്ടൻ ഹാഫ് കഴുകി ഞാൻ കഴുകാന്ന് പറഞ്ഞു, അത്രയുള്ളൂ.
ആ എന്ത്
അവിടെ ഇരിക്കണ എല്ലാരും കേട്ടല്ലോ, അവിടെ ഇരിക്കണ എല്ലാരും കേട്ടല്ലോ.
ഇത്രയും നേരം വിളിച്ചപ്പോ നിനക്ക് വന്നിട്ട് കഴിക്കാൻ പോരെ?
പിന്നെ കേട്ടില്ല.
കൂട്ടണ്ട, ആ കൂട്ടണ്ട.
ആര് കൂട്ടണ്ട, ആരെ കൂട്ടണം പറഞ്ഞത്?
ഒരു മനുഷ്യൻ നിന്നെ വന്നിട്ട് ചങ്കൊടാതെ വിളിച്ചോണ്ടിരിക്കല്ലേ?
ഇയാളോട് ചങ്ക് പൊട്ടി വിളിക്കാൻ ഇയാൾ ആരാണ് എന്റെ?
Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ആദിലയെ പറ്റി പറയാനാണ്. ആദില നൂറ എന്ന് പറഞ്ഞ രണ്ടുപേരാണ് വന്നിട്ടുള്ളതെങ്കിലും പോലും ഇപ്പൊ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ്സ് തന്നെയാണ്. രണ്ടുപേർക്കും വ്യത്യസ്തമായ ക്യാരക്ടർ തന്നെയാണ്. അതിൽ ആദിലയുടെ ക്യാരക്ടർ ഇപ്പോൾ നല്ല രീതിയിൽ എക്സ്പോസ് ആയി എന്ന് തന്നെ വേണം പറയാനായിട്ട്. എന്തായാലും ഇന്നലെ നടന്ന സംഭവം ഇതാണ്, അനീഷുമായിട്ടുള്ള ഒരു തർക്കം, അതായത് വെസൽ ക്ലീനിങ്ങിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ആദിലയുടെ ക്യാരക്ടർ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഫീല് വന്നതുകൊണ്ട് തന്നെയാണ് ആദില കുറച്ച് കൂടുതൽ ഓവർ ആക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ആദിലയുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായാലും ഈ ഒരു വീക്കെൻഡിലെ എവിക്ഷൻ പ്രോസസ്സ് വരുമ്പോൾ ആദില പോകണമെന്ന് തന്നെയാണ് ഇപ്പൊ എല്ലാവരുടെയും ചർച്ചയിൽ വന്നിട്ടുള്ളത്. കാരണം അങ്ങനത്തെ ഒരു ക്യാരക്ടർ തന്നെയാണ് ഇപ്പൊ ആദില പുറത്തെടുത്തിട്ടുള്ളത്. ഇത് തന്നെയായിരിക്കാം ചിലപ്പോ ക്യാരക്ടർ. പക്ഷെ നമ്മൾ കഴിഞ്ഞ വീക്കില് അവരെ നെഗറ്റീവ് ആക്കിയവരെ ലാലേട്ടൻ ഭയങ്കരമായിട്ടും ക്രൂശിക്കുന്നതായിട്ടും ലാലേട്ടൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു സപ്പോർട്ട് കിട്ടിയതിന്റെ ബേസിൽ തന്നെയാണ് ആദിലെ ഈ ഒരു സ്വഭാവങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുന്നത്. എന്ത് ചെയ്താലും കുഴപ്പമില്ല, എപ്പോഴും അനുമോളെയല്ലേ വഴക്ക് പറയുന്നുള്ളൂ എന്നുള്ളൊരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയിലാണെന്ന് തോന്നുന്നു ആദില. എന്തായാലും ഇതിനെങ്കിലും ലാലേട്ടൻ പറയുമോ, അല്ലെങ്കിൽ കുറ്റം പറയുമോ, അല്ലെങ്കിൽ ചെയ്തത് തെറ്റാണെന്നുള്ള കാണിച്ചു കൊടുക്കുമോ എന്ന് തന്നെയാണ് പലരും ചിന്തിക്കുന്നത്. എന്തായാലും ആദിലയുടെ ക്യാരക്ടർ ഇത്രത്തോളം മോശമായിരുന്നു എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവാണ്. ഒരാളെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാമെന്ന് ഉള്ളതിന് അങ്ങേയറ്റം വരെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ആദില. അനീഷിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് പലപ്പോഴും. എന്തായാലും ആ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആളെ എത്രത്തോളം വിഷമിപ്പിക്കാമോ അത്രത്തോളം ചെയ്യുന്നുണ്ട്. പക്ഷെ അനീഷ് ആയതുകൊണ്ട് മാത്രമാണ് സൈലന്റ് ആയിട്ട് കുറേയൊക്കെ അങ്ങോട്ട് ക്ഷമിച്ചു പോകുന്നത്. മറ്റൊരാളുടെ അടുത്ത് കാണിക്കാൻ കഴിയില്ല. ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ, അതായത് ഇപ്പൊ ആര്യനോ അല്ലെങ്കിൽ ഷാനവാസൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തിരിച്ചു കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എന്തായാലും അനീഷ് ഒരു പാവമായതുകൊണ്ട് മാത്രമാണ് ആദില ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദില ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നൂറയ്ക്കും അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് തന്നെയായിരിക്കും വരുന്നത്. എന്തായാലും ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റന്റ് ആണെന്നുള്ള കാര്യം മറന്നു തന്നെയാണ് ആദില കളിക്കുന്നത്. എന്തായാലും ഇനി ആദില എവിക്റ്റ് ആവാൻ തന്നെയായിരിക്കും ചാൻസ് ഉണ്ടാവുക. എന്തായാലും ഈ ഒരു വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.